ഹർത്താൽ ദിവസവും സൺഡേയും ഒക്കെയാണ് വീട്ടിൽ കൂടുതൽ വീടുകളിൽ ആളുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അന്നും വർക്കുണ്ട്. എല്ലാം ഓക്കെ. പേരെന്താ? എൻ്റെ പേര് അനീഷ. ഞങ്ങളവിടെ നിന്ന സമയത്താണ് 2018 വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായത്. അപ്പോൾ കുറച്ച് ദിവസത്തെ ലീവ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റുന്ന സാഹചര്യം ആയിരുന്നില്ല. മൊത്തം വെള്ളമല്ലേ, മൊത്തം വെള്ളം കയറി കിടക്കുന്ന സമയത്ത് വണ്ടികളൊന്നും പോകത്തില്ല. അപ്പോൾ അനിയൻ അനീഷാണോ? അല്ല, അനിയൻ്റെ പേര് നിശാന്ത്. എന്നാണ് വെള്ളം കയറി കിടക്കുന്ന സമയത്ത് വീട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആ സമയത്ത് 10-15 ദിവസം ലീവ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു, ഓഫീസിൻ്റെ അകത്ത് തന്നെയായിരുന്നു. ഓഫീസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചെറിയ ഒരു ഇടുങ്ങിയ ഹാള്, ഒരു ചെറിയ ബാത്റൂം അതിൻ്റെ അകത്ത്, പിന്നെ 2 റൂം. അതിലൊന്ന് അതിന് അവിടുത്തെ മാനേജർക്ക് ഇരിക്കാനുള്ളത്, ഒന്ന് മറ്റേ ചാള ഉറക്കായിട്ടിരിക്കുന്ന കണക്ക് എല്ലാം കൂടി കിടക്കും ഒരു റൂമിൻ്റെ അകത്ത്. പിന്നെ അപ്പുറത്തൊരു റൂമുണ്ട്, അത് ബോയ്സിന്. അവിടെയും അങ്ങനെ തന്നെ. ഐഷൂസ് വേൾഡ് ഹായ്, പുതിയ ആളാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ? ഇവിടെ മഴയൊക്കെ ഇപ്പൊ സ്കൂൾ തുറന്നപ്പോൾ മഴയില്ല. മഴ മഴയുടെ പാട്ടിന് പോയി. മഴയ്ക്ക് സ്കൂളുണ്ടെന്നാ തോന്നുന്നത്. മഴയും പഠിക്കാൻ പോയി. സ്കൂൾ തുറന്നപ്പോൾ മഴ ഇല്ല. പുറത്താണ്. എവിടെയാണ്? വർക്കാണോ? വർക്കിംഗ് ആണോ? പാറുവിൻ്റെ സ്കൂളിൽ നിന്ന് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണേ. പാറുവിൻ്റെ സ്കൂളിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ.
മതി. ഇതാണ് ഇതാണ്.
കൂട്ടാക്കാലോ, കൂട്ടാക്കാം കൂട്ടാക്കാം. ലോവർ ലിപ്പ് ബൈറ്റ് ചെയ്ത് എം ലെറ്റർ പറയാൻ പറ്റുമോ? എന്തിനാ? എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ അറിയത്തില്ല. നിങ്ങൾക്കറിയോ, ഈ തിങ്കളാഴ്ച എൻ്റെ പല്ലിലെ കമ്പി എടുക്കും. മറ്റന്നാ മറ്റന്നാ എടുക്കുമോന്ന് അറിയത്തില്ല. ചെല്ലുമ്പോൾ ഇനി എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഈ മാസം എടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എടുക്കുമെന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. ഇനി എടുത്തിട്ട് ഒറ്റ കമ്പി മറ്റോ ഇടുമോന്ന് അറിയത്തില്ല. Pramod VS, good morning. ചായ കുടിച്ചോ? എൻ്റെ കോഴികൾ കിടന്ന് ബഹളം വരുന്നു. ഇവിടെ എല്ലാവരും പറഞ്ഞ് പുറത്തൊക്കെ പോകുമ്പോൾ പല്ല് നന്നായിട്ട് താന്നു, ഇനി കമ്പി എടുക്കാൻ പറയാൻ. നമുക്കങ്ങനെ എടുക്കാൻ പറയാൻ പറ്റത്തില്ലല്ലോ, ഡോക്ടർമാർക്കല്ലേ അറിയാവത്തുള്ളൂ എപ്പോഴാണ് എടുക്കണ്ടേന്ന്, അവർക്കറിയാം. നാട്ടിലെവിടെയാണ്? നാട്ടിൽ ട്രിവാൻഡ്രം നെയ്യാറ്റിൻകരയാണ്. എൻ്റെ സ്വന്തം നാട് കോട്ടയത്താണ്. കോട്ടയം കുമരകമാണ്. എടാ, ഇതിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് കേൾക്കാൻ പറ്റും. നാട് എവിടെയാ പ്രമോദ്? ഇവിടെ ചെറിയ കാലാവസ്ഥ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. എന്താണ്, മഴ ചെറുതായിട്ട്, ഒരു കാറ്റ്, പിന്നെ ഒരു മങ്ങല്, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. Thank you like അടിച്ചതിന്. Thanks thanks.